ശ്രീ കാട്ടാളം ചാവർകാവ് ക്ഷേത്രം ട്രസ്റ്റ് VETTIKKAVALA. ഈ ക്ഷേത്രത്തിലെ അശ്വതി തിരുനാളും പ്രതിഷ്ഠാ വാർഷിക മഹോത്സവവും ജനുവരി ഇരുപത്തിയാറാം തീയതി ക്ഷേത്രത്തിൽ വെച്ച് നടക്കുകയാണ്. ഈ ഒരു പ്രോഗ്രാമിൻ്റെ കൂപ്പൺ ഉദ്ഘാടനം പൊങ്കാലയുടെ, അതിന് എന്നെയാണ് ക്ഷണിച്ചത്. ബഹുമാന്യ പ്രസിഡന്റ് സജികുമാർ സജിയണ്ണനാണ് എന്നെ ഒരു ചടങ്ങിന് വേണ്ടി ക്ഷണിച്ചത്. VETTIKKAVALA എന്ന ഞങ്ങളുടെ ഗ്രാമത്തിൽ നിന്നും ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററോളം ഉള്ളിലോട്ടാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒരു മനോഹരമായ ഒരു അന്തരീക്ഷമാണ് അവിടെ കേട്ടോ. ഒരുപാട് റബ്ബറിൻ കാടിൻ്റെയൊക്കെ ഇടയിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അവിടെ ചെന്നപ്പോൾ പ്രസിഡൻറ്റ് സജികുമാർ അണ്ണനും secretary Ani Krishnan, treasurer Maheshwaran Achari, general convener Shyam Sunil, convener Jayakrishnan തുടങ്ങി നിരവധി ആൾക്കാർ ക്ഷേത്രത്തിലുണ്ടായിരുന്നു. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പം അവിടെ ഭാഗവത പാരായണവും മറ്റും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ സന്തോഷമുണ്ട് നമ്മുടെ നാട്ടിലെ ഒരു ക്ഷേത്രത്തിൽ പൊങ്കാലയോടനുബന്ധിച്ചിട്ടുള്ള ഈ ഒരു കൂപ്പൺ നറുക്കെടുപ്പിന് എന്നെയും കൂടി ക്ഷണിച്ചതിന്. അപ്പോൾ അങ്ങനെ ആദ്യത്തെ ആ കൂപ്പൺ അവിടുത്തെ ഒരു ചേച്ചിക്ക് നൽകിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. VETTIKKAVALA വോയിസ് എന്ന ചാനലിന് വേണ്ടിയിട്ട് എൻ്റെ പ്രിയ സുഹൃത്ത് പോപ്പിയാണ് ലൈവൊക്കെ ഇടാൻ വേണ്ടി വന്നത്. അപ്പോൾ ഞാൻ ആ വീഡിയോ എടുക്കാൻ അവനെ തന്നെ ഞാനും ഏൽപ്പിച്ചു. അപ്പോൾ ലൈവിൻ്റെ ഇടയിൽ കൂടെ പോപ്പി എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തന്നു. നല്ല രസമാണ്. വയലും അതുപോലെ റബ്ബറും തോട്ടവും ഒക്കെയുള്ള ഒരു നല്ല സ്ഥലമാണ്. അതിൻ്റെ നടുക്കാണ് ഈ മനോഹരമായ ഈ ഒരു കൊച്ചു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നൊരു ക്ഷേത്രമാണ്. കാരണം അവർ ഒരു കൂട്ടം ഊർജ്ജസ്വലരായ ചെറുപ്പക്കാരാണ് ഈ ഒരു വിജയത്തിന് പിന്നിൽ. അപ്പോൾ ഈ ഒരു ഉത്സവത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അന്ന് ഉത്സവത്തോടനുബന്ധിച്ച് ഇരുപത്തിയാറാം തീയതി പൊങ്കാലയ്ക്ക് ശേഷം വൈകുന്നേരം സ്റ്റേജ് പ്രോഗ്രാമായിട്ട് കൈകൊട്ടിക്കളിയൊക്കെയാണ് ഉള്ളത്. പിന്നെ തുടർന്ന് വിവിധ കലാപരിപാടികളുണ്ട്. അപ്പോൾ അവിടുത്തെ ഉദ്ഘാ ഈ കൂപ്പൺ ഉദ്ഘാടനത്തിന് ശേഷം ഞങ്ങളവിടുന്ന് തിരിച്ച് വെട്ടിക്കവലയിലേക്ക് പോവുകയാണ്. അപ്പോൾ ചെറിയൊരു മഴ ചെറുതായിട്ട് ചാറുന്നുണ്ടായിരുന്നു കേട്ടോ. രാവിലെ തൊട്ട് തന്നെ അന്തരീക്ഷം മൂടിക്കെട്ടി കിടക്കുകയായിരുന്നു. നല്ല രസമാണ് ഈ വഴിയൊക്കെ പോകാൻ. ഈ വഴിയൊക്കെ അവരിപ്പോൾ ഈ ക്ഷേത്രത്തിലേക്ക് വരാനായിട്ട് ചെറിയൊരു വഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ഊർജ്ജസ്വലമായ പ്രവർത്തനം കാരണം അവരെല്ലാവരും കൂടി ഒത്തുചേർന്ന് ആ വണ്ടി വരാൻ വേണ്ടിയിട്ടുള്ള മനോഹരമായ ഒരു വഴിയും കൂടി അവർ മേടിച്ചിട്ടുണ്ട് ക്ഷേത്രത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അവിടുന്ന് നേരെ ഇനിയിപ്പം വെട്ടിക്കവലയിലേക്ക് പോവുകയാണ്. ഇനിയിപ്പം ഞായറാഴ്ചയാണ്. ഞായറാഴ്ച എല്ലാ ഞായറാഴ്ചയും ഞങ്ങൾ ചന്തയിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാറുണ്ട്. ഈ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം. അതിനുശേഷം വീട്ടിൽ പോയിട്ട് രാവിലെ കാപ്പി കഴിക്കണം. രാവിലെ ദോശയും ചമ്മന്തിയാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നേരെ എട്ട് മണിയായി. എട്ട് മണിക്കായിരുന്നു ഈ ചടങ്ങ്. ഒരു എട്ട് എട്ടരയോട് കൂടി ഞാൻ നേരെ ചന്തയിലെത്തി. ചന്തയിൽ നിന്ന് ഞാൻ ഒരു ചീര മേടിച്ചു. മുപ്പത് രൂപയാണ് ചീരയ്ക്ക്. പിന്നെ കുറച്ച് ഉണ്ടമുളകും അതുപോലെ തന്നെ വഴുതനങ്ങയും മേടിച്ചു. ഇതെല്ലാം കൂടെ നല്ല വിലക്കുറവാട്ടോ. ഇത്രയും സാധനത്തിന് അമ്പത് രൂപയേ ഉള്ളൂ.
ഇത്രയും സാധനങ്ങളൊക്കെ മേടിച്ചു. ഇനിയിപ്പം അച്ഛന് ഫുഡ് കൊടുക്കാൻ പോവുകയാണ്. നേരെ ദോശയും ചമ്മന്തിയാണ് ഇന്ന് അച്ഛൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇന്ന് രാവിലെ ഉദ്ഘാടനം ഉണ്ടായിരുന്നു നമ്മുടെ അമ്പലത്തിൽ, കാട്ടാളൻ ചാവർകാവ് ക്ഷേത്രത്തിൽ, VETTIKKAVALA തന്നെ. VETTIKKAVALAയിൽ നിന്ന് പച്ചൂരോട്ട് പോകുന്ന വഴി കുറച്ച് ദൂരം, പക്ഷേ ദൂരമുണ്ട്.
അതെ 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 അതെ.
പൊങ്കാലയുടെ കൂപ്പണിൻ്റെ ഉദ്ഘാടനം ഞാനായിരുന്നു.
ഓഹോ
അപ്പോൾ രാവിലെ ആ ഉദ്ഘാടനം കഴിഞ്ഞു, എട്ട് മണിക്കായിരുന്നു.
ഓഹോ
അത് കഴിഞ്ഞിട്ട് നേരെ ചന്തയിൽ വന്നു കുറച്ച് പച്ചക്കറികൾ മേടിച്ചു. നല്ല ലാഭമായിരുന്നു ഇന്ന്. ഞായറാഴ്ചയുണ്ട്, ഞായറാഴ്ച നല്ല ലാഭത്തിൽ സാധനങ്ങൾ കിട്ടും ഇല്ലയോ? കഴിച്ചാട്ട് അത് മേടിച്ചുകൊണ്ട് വന്ന് ഇനി ഉച്ചയ്ക്ക് ഊണിനെല്ലാം റെഡിയാക്കണം. ആരാ? സതീഷോ? സതീഷല്ലേ അച്ഛാ ഇരിക്കുന്നേ?
ആ, അത് തന്നെ. അല്ല, ഇങ്ങോട്ട് കാണുന്നില്ല.
ഇനി കുറച്ച് കഴിയുമ്പോൾ അച്ഛനെ കുളിപ്പിക്കണം. ഇപ്പം ചെറിയൊരു മഴ പൊടിക്കുന്നുണ്ട്, അപ്പം അതുകൊണ്ട് രാവിലെ കുളിപ്പിച്ചില്ല.
ഉം, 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 ഉം,
ഒരു പത്ത് പന്ത്രണ്ട് മണിയാകുമ്പം കുളിക്കണം.
ഉം, ഉം,
രാവിലെ കഴിക്കൂ. കൊള്ളാമോ അച്ഛാ?
ഉം.
അപ്പം അങ്ങനെ അച്ഛൻ്റെ രാവിലത്തെ കാപ്പിടി നടക്കുവാണ്. കുടി കേട്ടോ, കാപ്പി കുടിച്ചാട്ടെ.
ഏത്? ഇതിൻ്റെ
കാപ്പി കുടിക്കാനേ.
ഇതിൻ്റെയോ? ആ, ഇതിൻ്റെ അല്ല, ഇത് അത് പറഞ്ഞിട്ടില്ല. അതിനകത്ത് വരെയും ഇല്ലായിരുന്നു. ഉം, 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 ഉം.
കഴിച്ചാട്ടെ.
ഉം, ആ, നോക്കട്ടെ.
വെള്ളം കുടിക്കണേ. വെള്ളം
ഉം, ഉം,
തീർത്ത് വെള്ളം കുടിക്കുവാണല്ലോ.
ഉം.
ഇരിക്കുന്ന പറഞ്ഞു.
ഇല്ലല്ലോ അത്.
രണ്ട് ഗ്ലാസ് വെള്ളം കുടിച്ചു. നന്നേ കുടിക്കട്ടെ.
ഇല്ല ഇല്ല, അതില്ല, ഇല്ല.
രണ്ട് ഗ്ലാസ് വെള്ളം കുടിച്ചച്ഛൻ
അയ്യോ അയ്യോ
അതുകൂടെ ഉള്ളു. അപ്പോൾ അച്ഛൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു.
ഓ, ഇന്നെന്ത് ചെയ്യാനാ? അയ്യോ, ഈ ദൂരെ ഇല്ലയോ?
ഓക്കെ
അയ്യോ, ഈ വന്ന് വന്ന് ഓക്കെ.
ഓക്കെ അച്ഛാ, ഓക്കെ ഓക്കെ.